ഇനി എന്താ
ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പുതിയൊരു പരസ്യം ചെയ്യാൻ പോവുകയാണ്. മുഖത്ത് തേക്കണ ക്രീമിൻ്റെ ഒരു പരസ്യം ചെയ്യാൻ പോവുകയാണ്.
ഉം ചെയ്യാൻ വേണ്ടി പോവാണല്ലേ? എന്തല്ലേ സാധനം?
ആ, ഇതാണ് സാധനം.
ഉമ്മ
എൻ്റെ മുഖത്ത് തേക്കല്ലേ കേട്ടോ.
ഇതാണ് സാധനം.
ആ ഉമ്മാന്റെ ഉമ്മമാന്റെ മുഖത്ത് തേക്കണം.
ഏ പരസ്യം ചെയ്യണേ,
ആ
ആ ഇതെങ്ങനെ അറിയോ, ഞാൻ പറഞ്ഞതാ.
രണ്ടാളെ ഇതുള്ള പരസ്യാണ്.
ഇത് മുഖത്ത് തേക്കുക, അഞ്ച് മിനിറ്റ് ഇരിക്കുക, കേക്കളയാ. ആ അതല്ല, ഇതെന്താ അറിയോ, ഓനിക്ക് മുഖത്ത് വെച്ചിട്ട് ഇതിന്റെ ഇപ്പത്തെ സീനും കഴിഞ്ഞിട്ടുള്ള സീനും കാണണം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. റിസൾട്ട് കാട്ടി കൊടുക്കണം. അപ്പൊ അതായത് ഞാൻ പറഞ്ഞുതരാം.
റിസൾട്ട് കാണിച്ചു.
ആ കണ്ണാടി
ഇപ്പൊ
ഇപ്പൊ മാമാന്റെ മുഖത്തേ, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഒന്ന് കൊണ്ടുവരുവോ?
നിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഇപ്പൊ മാമാന്റെ മുഖത്ത് ആകെ എന്തൊക്കെയോ ഒരു കറുത്ത പാടൊക്കെ ഉണ്ട്, ഉമ്മാന്റെ മുഖത്തും ഉണ്ട്,
കരിവാളിപ്പൊക്കെ അല്ലേ?
എന്റെ മുഖത്തുണ്ട് ഈ കുരു
അതൊക്കെ മാറും. ആ
ആ അതൊക്കെ അതൊക്കെ പോകും. അങ്ങനത്തെ കരിവാളിപ്പ് മൊത്തം മാറും.
ആകെ പോ ചൊറിഞ്ഞ് പൊളിഞ്ഞോ.
ഉം.
ഏ
ഉം.
എനിക്കതൊന്നും പറ്റാത്ത അലർജി.
ഇതൊന്നും ഞാൻ
അലർജി അതൊന്നുമില്ല.
ഏയ് ഇതത് അങ്ങനെയല്ല, ഇത് സാധാ ക്രീം, എല്ലാരും മുഖത്തേക്കണ ക്രീമാ.
പൊതുവെ ഇപ്പൊ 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 നടക്കണ എല്ലാരും അത് കുഴപ്പമില്ല
ഞാൻ ഒരു പൗഡറും കൂടി ഇടാത്ത മനുഷ്യനാണ്.
ഉം.
കേട്ടോ.
ആ
അതായത് ഇപ്പൊ കളിച്ച എല്ലാ ആൾക്കാരും തേക്കണ ഒരു ക്രീമാണിത്, മനസ്സിലായോ?
ആയിക്കോട്ടെ.
അപ്പൊ അതിന്റെ പരസ്യം നമ്മൾ ചെയ്ത് കൊടുക്കാണ്.
എന്നിട്ട് ഫസ്റ്റ് ഫസ്റ്റ് മാണ്ടാക്കി കളി
ഉം അതൊക്കെ നമുക്ക് ഇതാക്കാം.
ഉം.
ഗൈസ്, സംഭവം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രാങ്കാണ് കേട്ടോ. അതായത് ഒരു ക്രീമാന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കണേ. അതായത് മുഖത്തേക്കണേ നമ്മളെ മറ്റേ മാസ്കില്ലേ, അതായത് ഒരു കറുത്ത മാസ്ക് ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ വലിച്ചാണ് എടുക്കണേ, ബ്ലാക്ക് ഹോൾസ് ബ്ലാക്ക് ഡോട്ട്സ് അതൊക്കെ പോണേ, അങ്ങനത്തത് പറഞ്ഞിട്ടാണ് കൊടുക്കണേ. സംഭവം പ്രാങ്കാണ്, വേറെ ക്രീമാണ്. അപ്പൊ അത് തേക്കാണ് ഓല് കേട്ടോ. അതാണ് പരിപാടി. നമുക്ക് എന്തായാലും ഇതാക്കാം. സംഭവം പ്രാങ്കാണ്, ഒറിജിനൽ ക്രീമും പ്രൊമോഷനൊന്നുമല്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കൂടാം. ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. രണ്ടാളൂടെ കട്ട വെയിറ്റിംഗ് ആണ്. ഉമ്മമ്മക്ക് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ?
നമുക്ക് ഇതിന്റെ റിസൾട്ട് റിസൾട്ട് എന്താവും നമുക്ക് നോക്കി നോക്കാം.
അതെ
ഉം. അപ്പൊ മമ്മ തുടങ്ങല്ലേ?
ആ തുടങ്ങ തുടങ്ങ.
ഉമ്മ തുടങ്ങല്ലേ? രണ്ടാളൊന്ന് ആ ഒന്ന്
ആ ഓക്കെ.
തുടങ്ങിയ ഞങ്ങൾ റെഡി.
ആ ഗായ്സ് നമുക്ക് തുടങ്ങാം.
അതെ,
ചൊറിഞ്ഞ അടി കിട്ടും.
ചൊറിയൊന്നുമില്ല. ഇനി
ചൊറിയൊന്നുമില്ല, ഫുള്ള് സെറ്റാണ്.
ഉം
സാധനം സ്മെല്ലൊക്കെ എങ്ങനെ? സ്മെല്ല് എങ്ങനെ മനസ്സിലാ?
എന്ത്
നമുക്ക് പറ്റാത്ത സ്മെല്ലാ.
സ്മെല്ല് എങ്ങനെയുണ്ട്? നല്ല സ്മെല്ലല്ലേ?
ഈ
കുറച്ച് ആരും എത്തുന്ന നമുക്ക് തുടങ്ങാം. ഉമ്മാന്റെ ആണോ ഉമ്മമാന്റെ ആണോ?
ഫസ്റ്റ് ഫസ്റ്റ് ഉമ്മമാൻ തുടങ്ങി.
ഉമ്മമാന്റെ തുടങ്ങാം. ആ ഉമ്മ ഇതിനെ കയ്യിൽ പിടിച്ചെന്നാണ്, എന്നിട്ട് അതൊന്ന് അങ്ങനെ അമർത്തി പിടിച്ചിക്ക്. എനിക്ക് എടുത്തിട്ട് ഇങ്ങനെ തേക്കാനാണ് മുഖത്ത്.
ലേശം വെച്ചാൽ
ഉമ്മ അങ്ങനെ മുക്കി പിടിച്ചിട്ട്
ലേസല്ല, ഇതില് കുറച്ച് തേക്കണം. ആ ഇനി അങ്ങോട്ട് അറ്റത്ത് നോക്കിക്ക്, കണ്ണടച്ചിരിക്കും.
അതെ, കണ്ണടച്ചിരുന്നാണ്.
കണക്കാല്ലോ,
കണ്ണുക്കൊന്നും ആവൂല, ഫുള്ള് സെറ്റാണ്.
കണ്ണുക്കൊന്നും ആവൂല.
കണ്ണുക്ക് എങ്ങനെ ആവുക?
ഉം.
അടി കിട്ടും കേട്ടോ.
ഇല്ല, ആ ചിരിച്ചല്ലേ, അല്ലെങ്കിൽ പല്ലുമക്കളെ
ഉം മറ്റേ അപ്പോക്ലിപ്സ്റ്റ് അല്ലേ?
ഉമ്മ കണ്ണിട്ടോ
കേട്ടോ. കണ്ണൊന്നും ആവൂല. ഇവർക്ക് എന്താ ഈ പേടി?
അതന്നെ,
ക്രീമിന്റെ പരസ്യമാണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കണ്ണ് മുക്കൊന്നും
കണ്ണുമുക്കൂടെ തേക്കല്ലോ കേട്ടോ.
കണ്ണുമ്മ ആവൂലെന്ന് പറഞ്ഞില്ലേ?
ആവൂല എൻ്റെ അമ്മ.
ഉമ്മ എന്തിനാ ചിരിച്ചാ നിക്കണേ? ഏ
അടി എപ്പോഴാ വരിക അറിയില്ല കേട്ടോ.
അടിയൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല, അതിനുള്ള സാധനമൊന്നല്ല.
അതന്നെ.
എന്താ പോലെ ഇങ്ങനെ എന്തിന്?
ഒരു വടി എടുത്തേക്കട്ടെ അവിടെ.
ഉമ്മമാന്റെ മുഖത്താണെങ്കിൽ കൊറേ കറുത്ത പാടുണ്ട്.
ആ അതൊക്കെ അതൊക്കെ
ഉം,
ആ
പോകും.
ഉം ഉം
ആ പാടൊക്കെ പോവും.
അതൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ പോകും.
മതി, കുറീച്ചത്തെ വായിച്ചാ ചാണ്ടിയടാ.
അടങ്ങി നിക്കണ്ടമ്മ.
എടാ അവിടെ മാത്രം മതി ഉമ്മാക്ക്.
മതിയടാ,
ആയിട്ടില്ല.
മൂക്ക് മൂക്കത്തേക്ക് കൊണ്ട് അലർച്ചി
മതി വേണ്ട,
മൂക്കത്ത് കല്ലെന്റെ അമ്മ.
എന്നെങ്കിൽ എന്റെ മേത്ത എത്രയും തേച്ചോളി നിങ്ങള്.
മതി മതി
ആയിട്ടില്ല.
ആ
മതി.
ആ
ഇമ്മാനെ പറഞ്ഞ
നിനക്ക് കഴിഞ്ഞിട്ടില്ലതേ.
ഇമ്മമ്മ താടിക്ക് വാണേ. അല്ല ഇമ്മമാര് ഇവിടെ മാത്രം വെളുത്ത് നിക്കും, മറ്റോടത്ത് വെളുക്കൂല.
ആ മറ്റോടത്ത് കറുത്ത് നിക്കും.
ആ
അങ്ങനെയാണോ വേണ്ടിയേ? ഒരു മുഖം എന്ന് പറയുന്ന എന്തൊക്കെ ഭാഗങ്ങൾ പെടും?
ഉം ഓല് പ്രത്യേകം പറഞ്ഞിക്കണേ.
ചുണ്ടില് കുറച്ച് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കല്ലേ?
വടി വടി അവിടെ ഉണ്ട് കേട്ടോ.
ഇല്ല, ഓല് പ്രത്യേകം പറഞ്ഞിക്കണ ഉമ്മ. അല്ല, ഓല് പ്രത്യേകം പറഞ്ഞിക്കണ ഉമ്മമാനെ കൊണ്ട് എന്നെ ചെയ്യിപ്പിച്ചാണത്.
ഉം.
അതിനെ അങ്ങനെ.
ആരാ പറഞ്ഞാള്?
ആ അതല്ലേ ഉമ്മമാനെ എല്ലായിടത്തും പരസ്യത്തിന് കൊണ്ടുപോണത്.
കാണിച്ച അങ്ങനെ കാണിച്ചു തന്നാച്ച്
ആ ഒക്കെ കാണിച്ചിട്ടുണ്ട്.
അതൊന്ന് കഴിയട്ടെ, ശരിക്കും പിടിച്ചേക്ക്.
മക്കളെങ്ങനെ ആക്കട്ടതാ, അങ്ങനെ
എങ്ങനെ
ആ ഉം
കുഴപ്പമില്ലല്ലോ.
മതിയടാ,
ചിരിച്ചല്ലേ ഉമ്മ, പല്ലുമുകളാവട്ടോ.
ചിരിച്ചല്ലേ?
ഞാൻ കൈ കളയുന്ന
ഏ ആയിട്ടില്ല ഇമ്മേ.
ഏ അഞ്ചു മിനിറ്റ് കഴിഞ്ഞത് ഓട്ടോമാറ്റിക് പറഞ്ഞു പോണ സാധനമാണ്.
ആ നടന്നോട്ടെ.
ആ
ഉം സെറ്റാക്കിക്ക്
അവിടെ കഴിഞ്ഞു.
എല്ലാവർക്കും പരസ്യം, ഇത് പരസ്യമാണ്.
പരസ്യമാണ്
പരസ്യം ഉമ്മമാരുടെ പല്ല് മാത്രം കാണില്ല. നെറ്റി നെറ്റി.
മതിയടാ.
ആ കഴിഞ്ഞു കഴിഞ്ഞു. നെറ്റി പാടുള്ളൂ. അമ്മാടെ കഴിഞ്ഞാ കഴിഞ്ഞു.
ആ കണ്ണാടി നിർത്തോണ്ട് കൊടുക്കാനോ?
ഏ കണ്ണാടി.
ഇതൊക്കെ
എന്താ കരി വെച്ച മാതിരിക്കുണ്ടാവല്ലോ.
ആ എന്നെ
പിന്നെ
ഉമ്മമാരുടെ ഫീൽ എന്താന്ന് പറയാം കേട്ടോ.
നിങ്ങൾ
ഉമ്മമാക്കേ ഉമ്മമ്മ
എന്റെ കണ്ണൊക്കെ ആയിട്ടുണ്ടെങ്കിലാ
കണ്ണുക്കൊന്നും ആവില്ല. ഇത് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ.
ഇപ്പൊ അമ്മമാക്ക് എങ്ങനെയുണ്ട് തേച്ചിട്ട്?
അത് പിടിച്ചമ്മ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് മുഖത്ത് കുറച്ച്
അതല്ല ഫീൽ എന്താണ്? നല്ല കുളിർമ ഉണ്ടോ?
തണുപ്പ് വരുന്നുണ്ടോ മുഖത്ത് തേച്ചിട്ട്? തണുപ്പ് ഉണ്ടാവുന്ന പോലെ പറഞ്ഞണേ ഇല്ലേ?
ഒരു കൂളിംഗ് ഉണ്ടോ? തണുപ്പ്? ഒരു മുഖത്ത് എന്തെങ്കിലും സാധനം തെച്ച ഫീലിംഗ് ഉണ്ടോ?
ഒരു വലിച്ചലുണ്ടാവുമാണെങ്കി
ഒരു ഇത് തോന്നുന്നുണ്ട്.
ഉണ്ടോ? അതാണ് അതാ അതാണ് ഏ അതാണ്
മേ നീറാണാവോ?
നീർന്നൊന്നുമില്ല.
അതാണ് ഇതിന്റെ പവർ കണ്ടോ?
ഉമ്മ
അതാണ് ആ
ആ
ചെറിക്കൂടി നോക്കട്ടെ.
മരുന്നിൻ്റെത്.
വെല്ലിമ്മ അങ്ങോട്ട് വെളുത്തു.
മേ മോറൊക്കെ പാടെ വീങ്ങും ആവട്ടോ.
ഉമ്മ ചിരിച്ചാണി
ഏ
അടിന്റെ
ഇല്ല.
തിരുമുഖമ്മൊക്കെ ആക്കിക്കണോ?
കന്നിമാസല്ലേ?
ഇല്ല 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 ഇല്ല. എന്നാ
ഗായ്സ്, ഇനി അടുത്ത നമുക്ക് ഉമ്മാക്കാണ്. തല പൊക്കി പൊടി.
നിങ്ങൾക്ക് ആരും തേക്കാൻ തരുന്നില്ലല്ലോ.
ആ ഞങ്ങൾക്ക് എങ്ങനെ ശരിക്കും തേക്കാൻ തരുന്നത്?
ഞങ്ങൾക്കല്ലേ, നിങ്ങളല്ലേ നായികമാര്, നിങ്ങളല്ലേ?
ആ നമ്മളായിരിക്കും അറിയണേ.
അങ്ങനെ
ഇതിന് എത്ര ഉറുപ്പ്യാണ്?
ആകെ നാപ്പത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ.
ഇതിനൊക്കെ ഉണ്ട്.
അതിൽ ഇച്ച അയ്യായിരം ഉറുപ്പ്യാണ്.
ആ
നാപ്പത്തൊമ്പത് ഉറുപ്പ്യാണ് വെറും നാപ്പത്തൊമ്പത്, വെറും നാപ്പത്തൊമ്പത് ഉറുപ്പ്യ.
ആ
നാപ്പത്തൊമ്പതിനായിരം അല്ല, നാപ്പത്തൊമ്പത് റുപ്യ, വെറും നാപ്പത്തൊമ്പത് റുപ്യ.
എന്തിനാണ് അതെന്തിനാണ്
ഏ മുഖത്തേക്കല്ലേ ഇതിന്റെ വിലയാണതേ.
ആ ഈ ഈ മുഖത്തേക്കണ ക്രീമിനെ.
ഇതിന്? ഇത് തേക്കാനുള്ള ആൾക്ക് എന്താ കൂലി?
ഒന്നുമില്ല, കൂലിയായിട്ടൊന്നുമില്ല. ഓലിതൊരു സംരംഭമാക്കി എടുത്തിക്കാണ്, ഒരു സഹായം.
ആ ഇത് രക്ഷപ്പെട്ട് കഴിഞ്ഞാ നമുക്ക് കിട്ടും ക്രീം.
ആ അതെ,
ക്രീം കിട്ടിയിട്ട് വലിയ കാര്യമല്ലേ, പൈസ കിട്ടണ്ടേ
മോത്തിനിലെ ഇതല്ലേ, മുഖം വെളുക്കൂലേ? ആലോചിച്ച് നോക്ക്, മമ്മൂട്ടിനെ മൈക്കൊക്കെ ഇങ്ങനെ നിക്കണം മമ്മ.
ഉമ്മമ്മ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോ എത്ര ആൾക്കാരെ മമ്മാനെ കാണുന്നത്.
അങ്ങനെ ഇത്
ഇത് തേക്കാൻ വേണ്ടിയിട്ട്?
ഇത് തേക്കാൻ വേണ്ടിയില്ല.
തേക്കാൻ വേണ്ടിട്ടല്ല,
അപ്പൊ ഓലിങ്ങനെ കരുതും എന്താ അമ്മമാരുടെ മുഖം ഇങ്ങനെ കരുതും.
ഉം
അപ്പൊ നല്ല ഇതായി കഴിഞ്ഞാ
നല്ല ഗ്ലോ ആയിട്ട് നിക്കണ്ടേ.
മാമ
ഉമ്മാക്ക് ഉമ്മമാനെ കണ്ടിട്ടത് തോന്നുന്നു.
മമ്മാനെ കണ്ടിട്ട് എന്താ ലുക്ക് ആയിക്കണ ഇപ്പൊ മാമ?
അത് മുറി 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 മുറി
എവിടെ
ചെത്ത ലുക്ക് ആയിക്കണ്.
മുറി മുറിന്റെ പൂച്ച മതി.
അവിടേക്ക് ഇങ്ങനെ മുറി
പൂച്ച മാന്തി മുഖത്ത്.
മതി മുറിയിക്കണ്.
മേ പിരികത്തുമാക്കല്ലേ പറിച്ചുമ്പോ കണ്ണ് പിരികം പോന്നാ അടി
കുഴപ്പമില്ലത്. ഇല്ല, ഇത് കണ്ണ് കണ്ണട ആയിക്കോട്ടെ. കണ്ണടക്ക് കണ്ണടക്ക് കണ്ണടക്ക്.
മെയ്യ് മോനുട്ടോ പിരികങ്ങാനും പോട്ടിക്ക് നല്ല കിട്ടും കേട്ടോ.
ഇല്ല ഇല്ല ഉമ്മ പറയുന്നത് കേക്ക്.
ഇല്ലാന്ന് പറഞ്ഞില്ലേ, ലുക്ക് ആയിക്കോ.
എൻ പിരികല്ലാതെ
അത് കഴുകി കളയാൻ പറ്റൂല.
ആ ഇത് കേൾക്കേണ്ട ആവശ്യമില്ല, ഇത് പറിച്ചെടുക്കാണ് ചെയ്യേ.
കേക്ക് കളയല്ലേ മമ്മ. അതന്നെ ഗൈസ്, നീ രണ്ടാളും ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാ.
ആ കണ്ണാടി ഒന്ന് എടുത്തോണ്ടേ.
ഞാൻ കണ്ണാടി കളയാം.
ഏ ഏ രണ്ടാൾ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് പറിച്ചു കളയാനുള്ളതാണ്.
ആ കണ്ണാടി എടുത്തോണ്ടാ. ചപ്രി ലുക്ക് നിങ്ങൾ കേട്ടിക്കണതാണ്. Guys മാസ്ക് ആണെന്ന് പറഞ്ഞിട്ടാണ് ചേച്ചിക്കണേ, പ്രാങ്കാണ് സംഭവം. എന്താണ് അവരുടെ റിയാക്ഷൻ നമുക്ക് നോക്കി നോക്കാം. കണ്ണാടി വണ്ടി കൊടുക്കാണ്. മോങ്ങാണ്ടി
സ്റ്റുഡിയോ നാളെ.
ആരാ അതിൻ്റെ ഉള്ളില് ആരുടെ ഉള്ളിൽ കയറി കുത്തിരിക്കുന്ന ഒരു മാമ?
ഇതെങ്ങനെ കുട്ടി അടക്കണേ?
എങ്ങനെയൊക്കെ നടക്കി.
ലുക്കായില്ലേ?
ഇപ്പൊ
ഉണ്ടമ്മാ ലുക്കായില്ലേ?
ശരിയാ എന്നത് കണ്ട് പല്ല് മാത്രം അല്ല, ഇത്രയൊക്കെ കറുപ്പില്ല ആൾക്കാരുണ്ടാകോ?
ലുക്കായില്ലേ?
ഉണ്ടല്ലേ?
ഉം എങ്ങനെ ഉണ്ടാവാ?
പല്ല് മാത്രം വെള്ളല്ല ആൾക്കാരില്ലേ?
ഇപ്പൊ അമ്മ തേച്ചാ വാങ്ങിക്കില്ലല്ലോ, ഇപ്പൊ അമ്മല്ലേ
ആ
ഇനി ഉമ്മമ്മ ഒന്ന് നോക്കി, ഉമ്മമാന്റെ ഫീൽ എന്താണ് ഇപ്പോ? മുഖത്തിനൊക്കെ നല്ല തണുപ്പുണ്ടോ അമ്മാക്കും മാമാക്കും?
ഒരു തണുപ്പുമില്ല എനിക്ക്.
തണുപ്പുണ്ടടാ.
ഉണ്ട് എന്ന് പറയണം, പരസ്യല്ലേ ഇത്?
പ്രൊമോഷൻ അല്ലേ? അപ്പൊ ഉണ്ടെന്ന് പറയണ്ടേ?
ആ പറയണം.
ഉണ്ടെന്ന് പറയണം.
ഞാൻ അടുത്ത എടുക്കാം. ഇപ്പൊ മാമ മുഖത്ത് വെച്ചിട്ട് നല്ല തണുപ്പ് ഫീലിംഗ് ഉണ്ടോ?
ആ ആ തണുപ്പുണ്ട്.
ആ ഇമ്മാക്കോ?
ഉം നല്ല തണുപ്പാ.
നല്ല തണുപ്പാ, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പാണ്. ഏഹ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാ ഇനി. ഏഹ് അഞ്ച് മിനിറ്റ് ആയിട്ടില്ലേ?
ആ ഇനി അഞ്ച് മിനിറ്റ് വേണോ? അഞ്ച് മിനിറ്റ് ആയില്ലേ?
ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാ.
നോക്കെന്റെ
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക്
പിന്നെ
പിരികക്കാക്കിട്ട് പിരികങ്ങാനും പോട്ടെ, എന്നെ കാണിച്ചു തരാം.
കളയാം.
പിരികൊന്നും പോവൂല. എങ്ങനെ പിരിക്കാൻ പോവാ? ലുക്ക് അയക്കണപ്പോ
ഉം ഇല്ല, കുറൊക്കെ വേണോ?
തൊട്ട് നോക്കി മമ്മ, ഉണങ്ങി നോക്ക്.
ഇല്ല.
ഉണങ്ങിയോ?
ഉം ഇത് ചളി ചളി എന്ത് കൈ കളയണേ, ഓല് വെറുതെ അറിയണേ.
ആകണ് കജുമ്മ പോരുന്നേ.
ഏ
അല്ലത് പറിച്ചു കളയുന്നത് തന്നെയാണ്.
അല്ലത് കെഗുമ്പോ ഞാൻ ഒരു കരിയൂലേ?
ഏ ഉണങ്ങിക്കണോ? തൊട്ടേക്ക
ഇല്ല
ഇല്ല.
ഉമ്മാന്റെ ഉമ്മാന്റെ ചില
നോക്കി അങ്ങനെ പോരുന്നേ,
വേണ്ട ചില ഭാഗത്ത് ഉണങ്ങിക്കണേ.
ഉം എന്നാ ഉണങ്ങാണ്ട്.
എവിടെ ഉണങ്ങിയിട്ടില്ല.
ഇല്ല ചില ഭാഗത്ത്
കണ്ടോ,
എടാ അഞ്ചിന്റെ അമ്പത്തഞ്ചിന്റെ പറഞ്ഞോല്
എന്ത്
ടൈം.
ചിലപ്പോ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ തേച്ച് കയറിയല്ല.
എമ്മേ
എന്നാ അമ്മമാക്ക് എന്തെങ്കിലും പണിയെടുക്കാണ്ട് എന്തെങ്കിലും പണിയെടുത്തോളി.
തന്നെ ഈ കാര്യം വെച്ച്
എന്നാ ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തെടുക്കാം. ഉം ഇത് കണ്ടിട്ട്
കുളിച്ച നിസ്കരിച്ച ഒന്നും വേണ്ടല്ലേ. ഞാൻ നേരം വെളുത്തിട്ട് കുളിച്ചിട്ടും കൂടി ഇല്ല.
അല്ലേ ഇപ്പൊ എന്താ കുളിച്ചല്ലേ, അത് വേറെ കാര്യം.
അല്ല
അപ്പൊ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ റെസ്റ്റ് കൊടുത്തു. ഉണങ്ങിക്ക് നോക്കാം. തൊട്ട് നോക്കിക്കാണി.
ഇല്ല, ഇതാണ്.
ഉണങ്ങിയോ?
പിന്നെ
അത് ഉണങ്ങണില്ല.
ആണോ?
എനിക്ക് തോന്നുന്നു അതിന്റെ എന്തെങ്കിലും സീനാണോ ഇനി? ഏ
കാറ തേച്ചു കൊടുത്തു.
ഇനി പോവൂലേയോ? അതും അറിയില്ല.
അങ്ങനെ ചാൻസ് ഉണ്ടാവില്ല.
കുപ്പായത്തിന് തുടക്കും ഞാൻ.
വെള്ള കുപ്പായാണ് മാറി എടുത്തുന്ന്.
പോയിട്ടില്ല അങ്ങനെ ഈ കുപ്പായെടുത്ത് ഉറക്കുന്ന അമ്മ അറിയണേ. നമുക്കെന്തായാലും എന്നാ കൈകളി രണ്ടാളും കൊണ്ട് തുടങ്ങിക്കോളി.
എന്നാ ഒരു ഭാഗത്തു നിന്നാണ് തുടങ്ങിക്കോളി.
ആദ്യം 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 ഉമ്മ കേൾക്കോ.
ആദ്യം ഒരാള് വരും.
എന്നാ ആദ്യം ഉമ്മ.
ആദ്യം ഇമ്മാന്റെതല്ലേ ഫസ്റ്റ് ഇട്ടത്?
ഏയ് ആദ്യം ഉമ്മ. ഏയ് ആദ്യം ഉമ്മ. അത് കുഴപ്പമില്ല, ആദ്യം ഉമ്മ.
ആദ്യം
പച്ചവെള്ളത്തിലെ സോപ്പ് ഇടണ?
ഏയ് സോപ്പൊന്നും വേണ്ട.
കേൾക്കാൻ പോവാണ് സാറേ.
കേക്ക് ഉമ്മ കാണാൻ
വിട്ടുന്നോളി മേത്തക്കാവും.
അവിടെ
കാണാനുണ്ടെങ്കിൽ വരി.
കണ്ണിലായ കണ്ണ് ഊറും.
ഉം ഒന്നായിട്ട്
ഉം
I
വള്ളാക്കി മാ.
കേക്ക് വേഗം
വേഗം കേക്ക്.
കേക്ക്
വെള്ളം പറഞ്ഞ് കേൾക്കാവേ. ആ ലൈറ്റ് വന്നിട്ട് ഫോണൊക്കെ ഉണ്ട് കൈ വേണ്ട മഴ ഉണ്ടെന്നുള്ളൂ.
പോണ്ട് വെളുക്കും അത് വേഗം. പോട്ടെ വേഗം.
സോപ്പ് എടുത്ത് കേക്കട്ടെ.
സോപ്പ് നിർക്കരുത്. സോപ്പായി കഴിഞ്ഞാൽ നീറിട്ടോ.
സോപ്പായി കഴിഞ്ഞാൽ മമ്മ നീറും. ഇപ്പൊ സോപ്പാക്കരുത്.
സോപ്പാക്കരുത്.
അയ്യ, ഇതിങ്ങനെ കെക്കാനൊന്നും ബൈക്കണില്ലടാ.
കൈ കൊണ്ട് തന്നെ കേക്ക്, അങ്ങനെ തന്നെയാണ് കേക്ക്.
ഇന്റെ മോനുട്ട എന്തിനാ ഇങ്ങനെ കാട്ടിയത്?
മുഖത്തൊക്കെ വെള്ളം ചീറ്റണ്ടാക്കരുത്.
എടാ
ഉമ്മ മുഖത്ത്
പല്ലൊക്കെ
പോണ്ടോ?
വെള്ളാക്കണില്ലല്ലോ.
പല്ല് ചിരിച്ച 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 പല്ലുമൊക്കെ നായിട്ടേ അല്ല.
ഉമ്മ കേട്ടാ ഇവിടെ വരും ഉമ്മ.
ഉമ്മമ്മ ഉമ്മമ്മ ഉമ്മമ്മ
കേക്ക് ഉമ്മ അവിടെ പോയി കഴിക്കണം കേട്ടോ. ഇവിടെ മൊത്തം കൈ
പോയി. ഉമ്മമ്മ എടുക്കാത്. ഏ പാത്രം അങ്ങോട്ട് വരി.
പാത്രം എടുക്കാൻ പോയാണ്.
കേക്കണോ? വരച്ച് കമ്പിച്ചണ്ടി വേണോ? കമ്പിച്ചണ്ടി വേണോ?
എന്താ മോണ്ട?
ഗൈസ് ഞങ്ങളെ സ്റ്റാൻഡ് ഞങ്ങൾക്ക് ഒരാളെ ഗിഫ്റ്റ് അയച്ചു തന്നാട്ടാ സ്റ്റാൻഡ്.
കണ്ണിലായി കണ്ണിലായി കണ്ണിലായി.
കണ്ണിലായാലും ഇതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ലേ?
ഏ ആ
നാച്ചുറൽ പ്രോഡക്റ്റ് അല്ലേ?
ആകെ ഒരു എണ്ണമായമ്മ.
ഞാൻ കഴിക്കാം.
കേക്കില്ല കേക്കില്ല കേക്കില്ല, ആയിട്ടില്ല ആയിട്ടില്ല, അമ്മമാരെ ആയിട്ടില്ല.
ആ എന്നാ ഉമ്മമ്മയും കേക്കളി കേക്കളി കേക്കളി.
ഉമ്മയും കെക്കിക്കോട്ടെ.
എന്തോ അറിയണം.
മോട്ടാ കുപ്പായ.
ഏ കുപ്പായത്തിക്കോ
കുപ്പായം വാങ്ങിച്ചു.
എടാ അത് പോവൂല. ഞാൻ നിങ്ങൾ രണ്ടാളും ഞാൻ എന്ത് ചെയ്യണോ? ഞാൻ ഇപ്പൊ അത് തേമ്പും ഞാൻ മൂത്തിട്ട്.
അവിടെ വെള്ളം കാട്ട് വീട് തേമിക്കോളി. കേക്ക് വേഗം.
ഇത് പോണില്ലടാ, അത് എണ്ണമയാണേ.
ഏത് പോവും? വെളുക്കും വെളുക്കും.
അങ്ങനെ തന്നെ പെട്ടെന്ന് ചെയ്യാ, പെട്ടെന്ന് വിളിക്കും.
ഇപ്പൊ പെട്ടെന്ന് കളി അടി കറക്കും, അല്ലി കറക്കും.
അല്ല സോപ്പൊന്നും ഇടാൻ പറ്റൂലേ?
ഏ സോപ്പിട്ടാ നീറും.
ഇനി എന്താ കാ
മോണ്ടെ എന്റെ കുപ്പായ വെറുതെ കളിയത്തന്നോ?
വെളുക്കുമ്പോ വാണെങ്കി മതി.
മേ തൊള്ളിയിലൊക്കെ ആയില്ല റബ്ബേ.
ഒന്നും കുഴപ്പമില്ല, നാച്ചുറലാണ്.
സോപ്പിട്ടടേ മോനട്ടാ.
ലുക്കായില്ലപ്പോ അമ്മമ്മ വെളുത്ത് സത്യം വെളുത്ത് വെളുക്കുണ്ട് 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 സത്യം
നല്ലോണം കേക്കോളി.
ഇത് പോകൂലേന്നോ?
ആ കണ്ണാടി അവിടെ
വെളുക്കുണ്ട് സത്യം. മന മൊത്തത്തെ കംപ്ലീറ്റ് ഏകദേശം മുക്കാ മുക്കാ ഭാഗം പോയിക്കണം ഉമ്മാന്റെ.
പോയി. പക്ഷെ എണ്ണമയം പോലെ
അത് പോയി
ഫുള്ള് പോയി ഇപ്പൊ.
ഉണ്ട് കണ്ടോ, വെളുത്തില്ലമ്മ കണ്ടോ?
ആ പോമാള് വിളിച്ചാടി ആ പോയപ്പത്തിനെ കാട്ടി കൊടുത്തു.
ഗൈസ്, പെങ്ങള് നാളെ കൊണ്ടുവന്നെടുത്ത ക്രീമാണിത്. ഞങ്ങളോട് പറഞ്ഞിട്ട് ഓളെ ചീത്തറിയാ.
മമ്മാന്റെ മുഖം വെളുത്ത്.
സത്യം മമ്മ വെളുത്തു സത്യം. കളറൊക്കെ ആകെ മാറിക്കണ്.
സോപ്പില് പോകോ? സോപ്പ് പോകത്
ഏ സോപ്പൊക്കെ മാറില്ല, മുഖം നീറും.
പിന്നെ ഞാൻ എന്താ
എന്താ കാട്ട പിന്നത്?
ഇനിയൊന്നും കാട്ടാൻ പറ്റൂല. ഇനി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഉണങ്ങണ വെയിറ്റ് ചെയ്യാ.
എടാ കാര്യം പറയടാ.
സത്യം മുഖത്ത് ഇത് സോപ്പ് തേച്ച് കഴിഞ്ഞാൽ ആകെ സീനാവും.
ഇത് ഞാൻ പറഞ്ഞ പോലെ മമ്മ, ഇത് വെള്ളം കൊണ്ട് തന്നെ കഴിക്കുക, വെള്ളം കൊണ്ട് തന്നെ കഴിക്കാ പോവും.
ഇമ്മേ
വെള്ളം കൊണ്ട് തന്നെ
മമ്മ നെറ്റിപ്പോയി. മമ്മ ഇവിടെ വരി.
ഞാൻ വിളിച്ചാണ്
ആ
എന്നിട്ട് തുടച്ചാലോ?
എങ്ങനെയുണ്ട് തേച്ചിട്ട് എന്താ അഭിപ്രായം പറഞ്ഞു കൊടുക്കി. തേച്ചിട്ട് അഭിപ്രായം പറഞ്ഞു കൊടുക്കി പറ.
തേച്ചിട്ട് ആകെ പരന്ന മുഖത്ത് കൂടെയൊക്കെ കഴുകിയിട്ട് പോണില്ല. വെളിച്ചെണ്ണയിൽ കരിയായാലും എങ്ങനെ ഉണ്ടാവും?
എന്താണ് എന്താണ്?
അതന്നെ
നല്ല തേലാ ആ തട്ട് തേക്കാന്.
എന്റെ കുട്ടിയെ, ഇത് എന്താ കാട്ടടാ? പോണില്ലടാ, നഖത്തിന്റെ ഉള്ളിലൊക്കെ
അത് കേക്കിയാ തന്നെ പോവത്.
സോപ്പ് തേച്ചാൽ പോ പറ്റൂല.
ആയിക്കാരി.
സോപ്പ് വെച്ച് കഴിഞ്ഞാൽ മുഖം നീറും, പൊള്ളും.
അപ്പൊ ഇനി എന്താ കാട്ട? ഞങ്ങള് തുടക്കാനും പറ്റൂല.
വള്ളം കൊണ്ട് തന്നെ കേക്കളയാ.
ഇങ്ങനെ വെള്ളം കൊണ്ട് ഇങ്ങനെ ഇതാക്കുക, വെള്ളം കൊണ്ട് ഇങ്ങനെ കഴിക്കുക. ഉമ്മാന്റെ മുഖത്ത് എത്രങ്ങാനും പോയി.
അതിനെ മമ്മ കണ്ടോ ഈ അതിനെ സത്യം ഇവിടൊക്കെ ഇവിടൊക്കെ വെളുത്തു.
ഇപ്പൊ പണ്ടത്തേക്കാളും ഒരു നിറം വെച്ച് കാര്യം, ഇപ്പൊ പണ്ടത്തേക്കാളും ഒരു നിറണ്ട്. എടി ഇത് പോണില്ല. ഉം
ഇവിടെ വാടി.
സോപ്പ് വെക്കാൻ പറ്റുമോ പൂമോളെ?
എടി സോപ്പ് വെച്ചാ എന്താ അലർജിയോ അങ്ങനെ എന്തോ അല്ലേ?
എടി ഇത് പിന്നെ കരിച്ചട്ടിയില് നമ്മള് വെളിച്ചെണ്ണ വെച്ച് ഇതാക്കി എന്ന മാതിരിയേ.
എടി ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ക്രീമിന്റെ ഡേറ്റ് നോക്കട്ടെ, ഡേറ്റ് എവിടെ?
തേച്ച് കഴിഞ്ഞിക്കണെങ്കി മണ്ടക്ക് കിട്ടുമല്ലോ നോക്കിട്ട്.
ഡേറ്റ് നോക്ക്.
അത് യൂസ് ആക്കുമ്പോ ഡേറ്റ് നോക്കുന്നേ.
ആ
ഡേറ്റ് കഴിഞ്ഞോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
ഇമ്മേ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കഴിഞ്ഞാണ്.
വള്ളം കൊണ്ട് കേകി, വള്ളം കൊണ്ട് ഇപ്പൊ കേകി വൈകി തന്നെ കേകി അങ്ങനെ തന്നെ പോവും. ഇപ്പൊ എത്ര അങ്ങനെ മാറ്റണ്ട്
എടാ ഇത് ഡേറ്റ് തെറ്റിയല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടത്താണ്.
കണ്ടോ
ഡേറ്റ്
മൂന്ന് നാല് അഞ്ച്
കണ്ടോ, ഇതെവിടെ പോയിക്കണ്ടോ?
എന്ത്
വെളുക്കണ്ടാവാകെ
ആ വെളുക്കണ്ട, ഇല്ല വെളുപ്പ് മതി.
വെളുക്കല്ലേക്കാരപ്പോ ഇല്ലൊക്കെ പാടപ്പോ കണ്ടത്.
ആർക്കും തിരിച്ചറിയില്ല. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഇല്ലേ?
എന്നെ ആരെന്ന് ചോദിച്ചു? കദീസാത്തെ. ഇതേതാ കദീസാത്ത ചോദിച്ചു.
അതിനിപ്പോ അങ്ങനെ വേണമെങ്കിൽ ഇപ്പൊ നിങ്ങളെ ഒലക്കാൻ തേക്കേണ്ട കാര്യമല്ലല്ലോ, അല്ല കയ്യോ ചാണകം തേച്ചാൽ മതി.
അത് വിമ്മാണ് മമ്മ, വിമ്മാണത് ഇമ്മമ്മ.
കയ്യ കയ്യ അങ്ങോട്ട് വെച്ചോട്ടെ.
ആ വിമ്മൊക്കെ എടുത്താണ് ജയിക്കണ.
ആ പിന്നെ ഞാൻ പറയുമ്പോ കമ്പിച്ചാണ്ടില്ലേ?
കമ്പിച്ചാണ്ടി എടുത്തോ?
ആ പോണ്ടല്ലോ, പോണ്ട് പോണ്ട്.
പോയോ?
ആ ആ
ഉം
സോപ്പേറ്റ് കുഴപ്പമില്ലല്ലോ.
ഉം
വെളുത്ത് വെളുത്ത് വെളുത്തു വല്യമ്മ വെളുത്തു. ഐസ് വല്യമ്മ വെളുത്തു. ഇങ്ങോട്ടെ ഇങ്ങോട്ട് തിരി, ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
ഇനി സോപ്പിട്ട് വെക്കമ്മാ, സോപ്പിട്ട് ഇല്ലെങ്കി ഇപ്പൊ ഇത് പോകൂല ഈ എണ്ണമക്ക്.
വെളുത്തു നോക്കട്ടെ
നിങ്ങളെ ഞാൻ വെളുപ്പിച്ചു തരാം.
അമ്മാ സോപ്പിട്ട്
മമ്മ. ഇപ്പൊ വെളുത്തില്ലേ? ഇപ്പൊ എന്താ മമ്മക്ക് പറയാനുള്ളത്?
എന്താ അറിയല്ലേ വെളുത്തില്ലേ?
ആ വെളുത്തു
ആ
എവിടെ ഇപ്പൊ വെളുത്ത? എവിടെ
വെളുത്ത മോറ് ഇഞ്ച ഇഞ്ച കുറച്ച് കാണോ? കണ്ണാടിയിലൊക്കെ ഉണ്ടോ?
ആ
ഉമ്മാന്റെ ഉമ്മാന്റെ വെളുത്തോ? ഉം
ഇനി ഒന്നും പാടെ ഒരു റൗണ്ട് പാടെ തേച്ചാലോ? രണ്ട് റൗണ്ട് തേച്ച് കഴിഞ്ഞാല് നല്ല വെളുക്കും.
വേണ്ട, ഞാൻ വേണ്ട. ആ ശരി, ആ ആ വെളുത്ത് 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 ഈ വെളുപ്പ് മതി.
ഡബിൾ ഡബിൾ വെളുപ്പാവും മതില്ലേ?
ആ ആ സെറ്റാണ്.
സെറ്റല്ലേ?
ആ നീ സംഭവം എന്താണ് മൂത്ത് തേച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം.
കൊടി. ഉം
മൂത്ത് തേച്ചെന്താ വെച്ചാല് കൺമഷിയും പിന്നെ അതേപോലെ തന്നെ ഇതും വാസ്ലീനും.
ഉം
കൺമഷിയും വാസ്ലീനുമാണ് മൂത്ത് തേച്ചത്.
ഉം
എന്താ അഭിപ്രായം?
ഉമ്മമാക്ക് എന്ത് കൺമശി വാസലീന്.
ഉം.
ആ വാസിലും കുഴപ്പമില്ല, ഈ കൺമഷിയും കണ്ണ് മുഖത്ത് വെക്കുവോ?
കൺമഷി മൂത്ത് തേക്കോന്നല്ല, കൺമഷി മൂത്ത് തേച്ചില്ലേ ഇപ്പോ?
ആ നിങ്ങൾ എന്ത് തീട്ടാ തേക്കാനൊന്നും ആൾക്കാർ തേക്കാൻ നിങ്ങൾ തേച്ചു തന്നു.
ഇനിയൊരു കാര്യം പറയട്ടെ ഗൈസ്, ഞാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പക്ഷെ വെളുത്തു. ഉം.
അങ്ങനെ തിരി എന്നാ.
ഉം.
അപ്പൊ ഗൈസ്, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാങ്ക് ആയിരുന്നു. അതായത്
ഉം.
എന്ത് ഉമ്മാക്ക് എന്താ അറിയാലേ?
പ്രാങ്കോ?
ആ എന്ത് ഏ
ഏ
സത്യം പറഞ്ഞ മമ്മ, ഇങ്ങനെ ഒരു ക്രീമിന്റെ പരസ്യമൊന്നുമില്ല, മനസ്സിലായോ?
അറിയോ, ഇങ്ങനെ ക്രീമേ ഇല്ല.
ഇങ്ങനെ ഒരു ക്രീമേ അല്ല,
എന്നിട്ട്
ഏ ആ കുപ്പിയിൽ എന്തൊക്കെയാ മറ്റേ കൺമഷിയും വാസ്ലീനും കലക്കിയതാണ് ആ കുപ്പി.
ഞങ്ങൾ അതും ഇതൊക്കെ കലക്കി കൂട്ടിയാണ് ഉണ്ടാക്കിയാണ്ട്. എന്നിട്ട് അതാണ്
അതാണ് ഇപ്പൊ രണ്ടാളും മുഖത്ത് വാരിപ്പോരി തേച്ചത്.
മനസ്സിലായോ?
ഏ
എന്നിട്ട്
വാസിലീന്
വാസ്ലീന് നമ്മള് നഖത്തുമ്മലൊക്കെ തേക്കൂലേ?
വാസിലും കുഴപ്പമില്ല. തേക്കണ അല്ല, മൊത്തം തേക്കണ അമ്മ വാസിലിന്.
ശരി. ഉം.
ഉം പക്ഷെ എങ്ങോട്ടല്ല വെളുത്തിക്കണ്.
സത്യം വെളുത്തിക്കണ്.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
പെരുമ്പഴപ്പ്.
ആ
നമ്മ സെറ്റാണ്.
എന്താ പ്രാങ്കാക്കിയ മൈക്ക് നിക്കാത്തേ?
പ്രാങ്ക് ഇവർക്ക് ഇവർക്ക് ഏറ്റില്ലേ?
പ്രാങ്കാണ് നിങ്ങളെ പറ്റിച്ചൂന്ന് അതിന്റെ അർത്ഥം.
ആ മനസ്സിലായി.
പ്രാങ്ക് പറഞ്ഞാ പറ്റി. ഞങ്ങള് പണ്ട് പ്രാങ്ക് നടത്തിയിട്ട് നാട്ടുകാരെ ഞങ്ങൾ ആട്ടിയില്ലേ?
ആ
ആ അത് ആ അതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായത്.
ആ അതാണ് ഇപ്പൊ ഉണ്ടായത്.
അതായത് അതേപോലെ
ആ
നിങ്ങളാട്ടി തല്ലണല്ലോ അപ്പൊ.
മം
ആ അത് വേണ്ടി നിങ്ങൾ നിങ്ങൾ രണ്ടാളെ ഞങ്ങൾ പറ്റിച്ചു.
അതെ അതെ.
നോക്കാ, കൊതുക് അടിച്ചിട്ട് ആകെ വീങ്ങി വീങ്ങി വന്നു.
എന്താ ഇത്ര കൊതുക് കൊതുക് തീരുന്നില്ലേ?
കൊതുക് വീതിയില്ല.
കൊതി കൊതുക് എന്തല്ലേ ഇവിടെ കൂടുതൽ പറയും പോലെ.
അന്ന് ഇത് ചൂലും കൈക്കോട്ടൊക്കെ കൊണ്ട് പിന്നാലെ പാഞ്ഞിട്ടില്ലേ?
ആ അതന്നെ, അതാണ് ഇപ്പൊ ഉണ്ടായത് ഇവിടെ പ്രാങ്ക്.
ആ അതന്നെ, അതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായത്.
ഞങ്ങളപ്പം ഇങ്ങനെ അടിച്ചാത്ത തെറ്റ് പറ്റി.
ഏ അപ്പൊ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ഉം അതന്നെ. ഇമ്മമാന്റെ ഇമ്മാന്റെ അടുത്ത് പ്രാങ്ക് ചെയ്യാൻ പോയ ഞങ്ങളെ പറഞ്ഞാൽ മതി ഗൈസ്.
അതെ, ഇവർക്ക് ഇവ ഇവരാണ് ഓലത്തേക്കാണ് പ്രാങ്കും കൊണ്ട്
എന്താണ് പ്രാങ്ക് പോലും അറിയാത്ത. ആ
അറിയായല്ല,
ചെന്ന്.
ഉം
ഞങ്ങൾ അത് ഡേറ്റ് തെറ്റിന്നൊക്കെ നിങ്ങൾ പറഞ്ഞപ്പേ ഞാനാകെ ബേജാറായി, പണി ഇട്ടീന്ന്.
ഏ
അതെ ഗൈസ്, അപ്പോ എന്തായാലും ഒരു പ്രാങ്കാണ് ഇവിടെ നോക്കിയത്. പക്ഷെ ബെല്ലിമാക്ക് ഏറ്റില്ല ഇതായത് ഉമ്മമ്മ സത്യത്തില്
പ്രാങ്ക് മൂഞ്ചി. ഇത് സാധാ മൈക്ക് ഒരു ക്രീം വെച്ചിരുന്ന് അത് കേക്ക് കളഞ്ഞു. ഏ പ്രാങ്കോ?
അതാണിപ്പം അതാണ് ഇപ്പൊ ഇടേണ്ടത്.
ആ പ്രാങ്കിലേ അതാ പറഞ്ഞത്.
ആ അതാണല്ലേ പറഞ്ഞത്. എന്ത് പ്രാങ്ക് വല്യമാക്ക് ഇവനോട് ചിരിച്ചു കുത്തിരിക്കണ്. അപ്പൊ ഗൈസ് നമ്മള് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. അതിലെല്ലാവർക്കും ബൈ ഗൈസ്.
ഇനി ഞങ്ങൾ പേരും കൊണ്ടിരിക്കുന്നു നന്നായി തരണം ഏതൊന്ന്.
ആ എന്നാ വൈൻഡപ്പ് ഇവരോട് പറ, അടുത്ത വീഡിയോയിൽ കാണാറേ.
ആ ഞാൻ പറയണം.
ആ അല്ല ഞങ്ങൾ പറയേ.
ആ
എന്നാ മക്കളെ അടുത്ത വീഡിയോ.
പൊന്നാര മക്കളെ,
ആ
ക്രീം വേണമെന്നുണ്ടെങ്കിൽ തേച്ചോളില്ലേ.
ക്രീം വേണമെങ്കിൽ വേണ്ടിയാലും വാങ്ങി തേച്ചോളൂ. ഇവര് രണ്ടാളും കയ്യിലുണ്ട്. ഞങ്ങളോ ഞങ്ങൾക്കോ പറ്റി.
അപ്പൊ എന്നാ അടുത്ത വീഡിയോയിൽ കാണാറേ.
അടുത്ത വീട്ടിൽ കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ആ എന്നാ
അതന്നെ, എനിക്കും അതന്നെ പറഞ്ഞത്.
ഇവനെ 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 അടിച്ചാത്ത ഞങ്ങൾക്ക് പറ്റിയ തെറ്റാണ്.
അപ്പൊ അപ്പൊ ഗൈസ് ഉം എന്തല്ലേ പെരക്കാരി ഞങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാ, നിഷ്കളങ്കനായ മനുഷ്യന്മാരെ കുറിച്ച്.
ഓ പാവം തന്നെ, രണ്ട് പൈതങ്ങള്.
ആകെ കടിച്ചു, കൊതുക് ആകെ കേറുന്നുണ്ടടാ കൊതുക്.
ഏ.
അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും bye guys, bye bye.
Bye bye bye, അസ്സലാമലൈക്കും.
ഡാ Okay okay.
ആ bye bye guys.